ഈ വർഷം ഇതുവരെ നൂറ്റി ഇരുപത്തിനാല് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ റബ്ബർ സബ്സിഡിയായി അനുവദിച്ചിട്ടും തുക അക്കൗണ്ടിലെത്തിയില്ലെന്ന് റബ്ബർ കർഷകർ. കോഴിക്കോട് താമരശ്ശേരി മേഖലയിലെ കർഷകർക്കാണ് മാസങ്ങളായി സബ്സിഡി ലഭിക്കാത്തത്. വെബ്സൈറ്റിലെ സാങ്കേതിക തകരാർ കാരണം കഴിഞ്ഞ മാസത്തെ ബില്ലുകൾ സമർപ്പിക്കാനും കർഷകർക്ക് സാധിച്ചിട്ടില്ല.
കഴിഞ്ഞ ഒക്ടോബറിലാണ് ഏറ്റവും ഒടുവിൽ സംസ്ഥാന സർക്കാർ സബ്സിഡി തുക അനുവദിച്ചത്, നാൽപ്പത്തിരണ്ട് കോടി അമ്പത്തിയേഴ് ലക്ഷം രൂപ. പക്ഷേ കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയിലേക്ക് ഈ പണം എത്തിയില്ല.
മെയ് മാസം മുതൽ നമുക്ക് അതിൻ്റെ സാമ്പത്തിക സഹായം നമ്മുടെ അക്കൗണ്ടിൽ നമുക്ക് ലഭിച്ചിട്ടില്ല. കർഷകർ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിച്ച് വരാറുണ്ട്. അത് തന്നെയല്ല, അവർ നമ്മളോട് സാധാരണ രീതിയിൽ മിക്കവാറും ഇതിന് തമ്മിൽ നമ്മൾ വാക്കുതർക്കം ഉണ്ടാകാറുമുണ്ട്. കാരണം അവർ പറയും പൈസ അത് അവിടുന്ന് അപ്ലോഡ് ചെയ്ത് പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തി എന്നാണ് അവിടുന്ന് പറയുന്നത്. അതുകൊണ്ട് പക്ഷേ ഞങ്ങളുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല.
നവംബർ മാസത്തെ ബില്ലുകൾ അപ്ലോഡ് ചെയ്യുന്നതും താൽക്കാലികമായി നിർത്തി. വെബ്സൈറ്റിലെ സാങ്കേതിക തകരാറാണ് പ്രശ്നമെന്ന് റബ്ബർ ബോർഡ് വിശദീകരിക്കുന്നു.
അപ്പോൾ നമുക്ക് ബില്ല് അപ്ലോഡ് ചെയ്യാനും കഴിയുന്നില്ല. അതിന് കാരണം പറയുന്നത് ഒരു സാങ്കേതിക തകരാറാണ്. എന്താണ് അതിന് കാരണമെന്ന് നമുക്ക് ശരിയായ വിധത്തിൽ മനസ്സിലായിട്ടില്ല. എന്തായാലും ബില്ല് ഞങ്ങളിപ്പോൾ വാങ്ങുന്നില്ല.
അവർ പറയുന്നത് നിങ്ങളിപ്പോൾ തൽക്കാലം സൈറ്റിലേക്ക് കയറണ്ട, സൈറ്റ് കയറി കളിച്ചാൽ അത് പ്രശ്നമാവും. അത് അവർക്കറിയാം. കാരണം വെച്ചാൽ സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആർ പി എസിൻ്റെയും ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ട്, കേരളത്തിലെ മുഴുവൻ ആർ പി എസിനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം ഇതിനെ സൈറ്റ് കൈകാര്യം ചെയ്യാൻ അറിയുന്ന വ്യക്തികളുണ്ടെങ്കിൽ പല വ്യക്തികളുടെ അക്കൗണ്ടുകൾ മാറ്റാൻ കഴിയുന്ന ഒരു സാഹചര്യം, അതായത് ഈ സ്വകാര്യത നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, പക്ഷേ ബില്ല് കയറ്റാൻ കഴിയുന്നില്ല.
സബ്സിഡി തുകയായി ഈ വർഷം ബജറ്റിൽ അറുന്നൂറ് കോടി രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. റിപ്പോർട്ടർ, കോഴിക്കോട്.